അർജുൻ ശ്രീതു പ്രണയരംഗങ്ങൾ കാണാൻ ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല. അതിന്റെ വിത്തുകൾ ഓൾറെഡി മുളച്ചു കഴിഞ്ഞു. ചെറിയ ചെറിയ കുസൃതികളും തല്ലുകൂടലും ഒളിപ്പിച്ചു വെക്കലും പിച്ചും മാന്തലും ഒക്കെ ആയിട്ട് ശ്രീതു അർജുൻ കോംബോ അങ്ങനെ കളറായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ അർജുന്റെ മോതിരം എടുത്ത് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് ശ്രീതു. അതേപോലെ തന്നെ ശ്രീതുവിന്റെ കുറച്ച് സാധനങ്ങൾ എടുത്ത് അർജുനും ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ഇതെല്ലാം തുടങ്ങുന്നത് ആ ഒരു സ്കീ ഐസ്ക്രീം ടാസ്ക് ഉണ്ടായിരുന്നല്ലോ എന്നാ രാത്രിയിലത്തെ സ്പോൺസർ ടാസ്ക്. അത് കഴിഞ്ഞ് അർജുൻ അവിടെ വാശേരിയിൽ നിന്ന് അവിടെ മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീതു ഓടി ചെന്ന് അർജുന്റെ മുഖത്തേക്ക് കുറച്ച് വെള്ളം കോരി ഒഴിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഓടി ഇറങ്ങി പോകുന്നുണ്ട്. അർജുൻ തിരിച്ച് വെള്ളം കോരി ഒഴിക്കാതിരിക്കാനാന്ന് തോന്നുന്നു. ഓടി നേരെ കയറി ചെല്ലുന്നത് അർജുന്റെ റൂമിലേക്കാണ്. എന്നിട്ട് അവിടെ ഇരുന്ന അർജുന്റെ മോതിരം നൈസായിട്ട് എടുത്ത് അർജുന്റെ ബെഡിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് അർജുൻ വരുന്നതിന് മുന്നേ. അപ്പൊ തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അർജുൻ വന്നു. അർജുൻ വന്നപ്പോൾ ഒരു കള്ളലക്ഷണമൊക്കെ ആളുടെ മുഖത്തുണ്ട് ശ്രീതുവിന്റെ. അർജുന് സത്യം പറഞ്ഞ കാര്യം മനസ്സിലായി, എന്തോ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ എന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായി. അപ്പൊ ശ്രീതു പറഞ്ഞു, നീ എന്റെ ഷൂസിന്റെ ലേസ് അഴിച്ചിട്ടില്ലേ, അതിനുള്ള ശിക്ഷയാണ് ഞാൻ തന്നിരിക്കുന്നത്, നിന്റെ റിങ് ഞാൻ എടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ അർജുൻ പറയാണ്, ആ അത് നിന്റെ കയ്യിലുണ്ടല്ലോ, അത് ഞാൻ നിന്റെ കയ്യിൽ നിന്ന് ഇടിച്ചു മേടിച്ചോളാം എന്ന് തിരിച്ചു പറയുന്നുണ്ട്. എന്തായാലും കുറെ കഴിഞ്ഞപ്പോൾ കിടക്കാറൊക്കെ ആയപ്പോൾ അവർ രണ്ടുപേരും കൂടുതൽ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും അടിച്ചു മാറ്റി, പുതപ്പായി ബാൻഡായി, അങ്ങനെ കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു മാറ്റി. പിന്നെ അവസാനം ശ്രീതു മോതിരം ഇവിടെയാണ് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അർജുൻ പോയി എടുത്തു. എന്നിട്ട് അർജുൻ വെച്ച കാര്യങ്ങൾ തിരിച്ചു എടുത്തു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ആ ഒരു കോംബോ ഇപ്പോൾ കളറായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പ്രണയ ജോഡികൾ കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ പെരുമാറ്റം. എന്തായാലും ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.